എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ ദിവസം പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, ഓഫീസിൽ പോകുന്നവരുണ്ട്, ഓഫീസിൽ ഇഷ്യൂസ് ഉള്ളവരുണ്ട്, ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്, ട്രാൻസ്ഫർ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, ഡെപ്യൂട്ടേഷനിൽ പോകുന്നവരുണ്ട്, പോയിട്ട് തിരിച്ചു വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തവരുണ്ട്. ഇവിടെ നിൽക്കണോ പുറത്ത് പോകണോ, 5 കൊല്ലത്തേക്ക് ജോലി പുറത്ത് ചെയ്യണോ, അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റാത്തവരെ ഓർത്ത് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. തീരുമാനം എടുക്കാൻ പറ്റാത്തവർ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല തീരുമാനം ഇന്ന് കർത്താവ് തരും. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവേ, ഞാൻ ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്? ആ ഭവനങ്ങളിലേക്ക് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണിനെ ആവശ്യിക്കട്ടെ. നിൻ്റെ ജോലി, നിൻ്റെ വീട്, നിൻ്റെ വിദ്യാഭ്യാസം, നിൻ്റെ ഉദ്യമങ്ങൾ, ഉദ്ദേശങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീയുമായി പിണങ്ങിയിരിക്കുന്നവർ, പല വിഷയങ്ങൾ കാരണം മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്നവർ, കർത്താവ് ആരിപ്പോയിനെ ചൂടാക്കുകയും വാടിപ്പോയി നനച്ചു കുളിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുൾക്കിരീടം പോലെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി ഭാരങ്ങൾ ഒരുമിച്ച് വഹിക്കുന്ന അനേകം മക്കളുണ്ട്. പെങ്ങന്മാരെ കല്യാണം കഴിപ്പിക്കേണ്ട ഭാരങ്ങൾ, അതുപോലെ തന്നെ കഴിച്ചുവിട്ട ഒരു ഭവനത്തിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ, അവിടുന്ന് വിവാഹം പെശകി വീട്ടിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ, അത് കാരണം ആമക്കളുടെ കല്യാണം നടക്കാത്ത അവസ്ഥകൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സങ്കടങ്ങളുമായി അങ്ങയുടെ മക്കൾ അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ നിൽക്കുന്ന കർത്താവെ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഈ കുടുംബങ്ങളെ നീ ആശീർവദിക്കണം. പരസ്പരം പല പല വിഷയങ്ങളുള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണച്ചും ക്യാൻവാസ് ചെയ്തും വസൂലാക്കിയും ഗ്രൂപ്പിസം ഉണ്ടാക്കിയും കുടുംബത്തിൽ പോരുണ്ടാക്കുന്ന, പൗശൂന്യമുണ്ടാക്കുന്ന, മത്സരമുണ്ടാക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മ ദേവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ആ അനുഭവവേദ്യമാകേണ്ട പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളെക്കുറിച്ച് വേദനപ്പെടുന്നവർ, അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ, ഇനി ലീവ് തുടങ്ങാൻ പാടല്ലോ, ഈ കുഞ്ഞുങ്ങളെ എവിടെ കൊണ്ടേ ഒതുക്കുമെന്നറിയാൻ പാടില്ല വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. പല പല വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പിള്ളേരുണ്ട്. പിള്ളേർക്കാണെങ്കിൽ അവരുടെ കൗമാര പുസ്തകങ്ങളിലെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാത്ത കാരണം ലക്കിൽ ലഗാനുമില്ലാതെ അപ്പനെ അമ്മനെ അറിയാതെ ജീവിക്കുന്ന സ്നേഹമില്ലാത്ത മക്കളുണ്ട്. അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഒറ്റ ആശീർവാദത്തെ കുഞ്ഞുങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ഒരു മനുഷ്യപ്പറ്റുമില്ലാതെ സംസാരിക്കുന്നവരുണ്ട് ഈശോയെ. ഒരു മനുഷ്യപ്പറ്റുമില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കരുണ കാണിക്കാമായിരുന്നു. കുറച്ചുകൂടി അവർക്ക് മറ്റുള്ളവർക്കൊരു എയർ കൊടുക്കുന്ന രീതിയിൽ, ഓക്സിജൻ കൊടുക്കുന്ന രീതിയിൽ അവർക്ക് പെരുമാറാമായിരുന്നു. മനഃപൂർവ്വം പെരുമാറാതെ ദുഷ്ടബുദ്ധിയോടുകൂടി കർത്താവെ മർക്കട മുഷ്ടിയോട് നിൽക്കുന്നവരുണ്ട് ഈശോയെ. അവരെ നീ പ്രത്യേകം ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ യാത്ര ശുഭദീർഘമാകട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ സംസാരങ്ങൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ, മീറ്റിങ്ങുകൾ എല്ലാം കർത്താവിന് ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ആവശ്യപ്പെടുന്ന, ഒരു സംസാരം ആവശ്യപ്പെടുന്ന, ഒരു ആലോചന ആവശ്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നല്ല ഉപദേശം കൊടുക്കുവാനും അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ ഗുണം ചെയ്യാൻ പറ്റുന്ന രീതി കർത്താവ് നിങ്ങളെ ക്രമീകരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ അഞ്ചിയോപ്ലാസ്റ്റി എന്ന് കേട്ടിട്ടുണ്ടല്ലേ? നമ്മൾ ഹൃദയത്തിനൊക്കെ ബ്ലോക്കേഡ് വന്നാൽ ഒരു ബലൂൺ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഇങ്ങനെ ഹൃദയത്തിൻ്റെ ധമനികളിങ്ങനെ ചുങ്ങിപ്പോയാൽ അതിനെ വികസിപ്പിച്ചെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തും. ബ്ലോക്കുകൾ എടുത്തു കളയുന്ന ഹൃദയ ധമനികളുടെ ആർട്ടറിയിലൂടെയൊക്കെ കുഴൽ കടത്തിക്കൊണ്ടത് എടുത്തു കളയുന്ന സിസ്റ്റമുണ്ട്, ക്ലീൻ ചെയ്യണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് പറയാൻ കാരണം, ഈ നോൻപ് കാലം ഉദ്ദേശിക്കുന്നത് ആത്മാവിൻ്റെ ഒരു അഞ്ചിയോപ്ലാസ്റ്റിയാണ്. ആത്മാവിൻ്റെ കൊളസ്ട്രോൾ ആണല്ല, അഹങ്കാരം ഉണ്ടാകും നമുക്ക്, അല്ലേ? അഹങ്കാരം, തന്നിഷ്ടം, തോന്നിവാസം, താൻ തോന്നിത്തരം, അതൊക്കെ വരുമ്പോൾ ദൈവഹിതത്തിനെതിരെ വരത്തില്ലേ? ഈ അഹങ്കാരികൾ എന്തുകൊണ്ടാണ് ബൈബിൾ എപ്പോഴും ടോർപ്പഡോ ചെയ്യണതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ, അഹങ്കാരികളെന്ന് പറയുമ്പോൾ അഹം ക്യാരി ചെയ്യുന്ന ആൾക്കാരെ അല്ലേ? ക്യാരി ചെയ്യണ ഇംഗ്ലീഷ് വാക്കാണെങ്കിലുമേ, ഇപ്പം മുട്ടക്കാരൻ എന്നൊക്കെ പറയത്തില്ലേ, മുട്ട വിൽക്കുക, ചുവന്ന് നടന്ന് വിൽക്കുന്ന ആൾക്കാർ, പാട്ടുകാരൻ ഒക്കെ അത് വഹിക്കുന്ന ആൾക്കാരാണ്. അഹത്തെ വഹിക്കുന്നു, അഹങ്ക ഇങ്ങനെ വലുതാക്കിയിട്ടത് വഹിച്ചു നടക്കും. അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഭയങ്കര പ്രാർത്ഥനയൊക്കെ ഇരിക്കും അവർ, എന്തെങ്കിലും എങ്ങനെയൊക്കെ കുടുംബത്തിലാണെങ്കിലും ഭയങ്കര ചിട്ടയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ തുള്ളിപോലും ആത്മാവിൽ കൃപയുണ്ടാകത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറയണത് അഹങ്കാരം ഉള്ളതുകൊണ്ടാണ്. അപ്പം അവനെ കൊണ്ട് ബൈബിൾ എപ്പോഴും അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ നിയമാവർത്തനം 8:3 നമ്മളെപ്പോഴും വായിക്കത്തില്ലേ, അതൊരു അഹങ്കാരത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു അഞ്ചിയോപ്ലാസ്റ്റിയാണ് ശരിക്കും പറഞ്ഞാൽ, ആത്മാവിൻ്റെ അഞ്ചിയോപ്ലാസ്റ്റി. ഒന്ന് വായിച്ചേ, നിയമാവർത്തനം 8:2 വായിച്ചേ.
നിങ്ങളുടെ ദൈവമായ കർത്താവ്
നിങ്ങളുടെ ദൈവമായ കർത്താവ്
നിങ്ങളെ എളിമപ്പെടുത്താനും
നിങ്ങളെ എളിമപ്പെടുത്താനും
തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ
തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാനും
നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഈ 40 സംവത്സരം
നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഈ 40 സംവത്സരം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴിയെല്ലാം നിങ്ങൾ ഓർക്കണം.
മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴിയെല്ലാം നിങ്ങൾ ഓർക്കണം.
അതായത് ദൈവം തന്നെ മരുഭൂമിയിലൂടെ നമ്മളെ നയിക്കും. മരുഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസിക്കായിട്ട് വെള്ളം കിട്ടത്തില്ല, പിന്നെന്താണ്? വെള്ളവുമില്ല, പിന്നെന്താണ്? മരങ്ങളുമില്ല, തണലുമില്ല. അപ്പം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ചില സമയത്ത് സഹായം നിർത്തും.
ഇപ്പം നമ്മുടെ കയറ് കമ്പനിയാണ്, കശുവണ്ടി കമ്പനിയാണ്, അല്ലെങ്കിൽ റബ്ബറാണ്, ഏലമാണ്. നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളെ എടുത്തുകൊണ്ടിരിക്കുന്ന കമ്പനിക്കാർ പെട്ടെന്ന് അവർ നിർത്തും. തണൽ പോയില്ലേ, നമ്മൾ മരുഭൂമിയിലായില്ലേ? അപ്പോൾ നമ്മൾ മരുഭൂമിയിലായില്ലേ? ഇപ്പം കടപ്പുറത്തൊക്കെ ആണെങ്കിൽ ചെറിയ ചാള കിട്ടണത്, അതിൻ്റെ രുചിയുമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ 30,000 കണ്ടിയെന്നും പറഞ്ഞുകൊണ്ട് പുതിയൊരു വല ഇറങ്ങിയിട്ടുണ്ട്. ഗുജറാത്തുകാർ വന്നിട്ട് രാത്രി വന്നിട്ട് ഉള്ള അയില മുഴുവൻ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം അതിനെതിരെയൊക്കെ നമ്മളിപ്പോൾ സമരത്തിന് പോകാനായിട്ട്. അതുകൊണ്ട് എന്താ പറ്റിയത്? അപ്പം ഇവിടെ ഉള്ളവർക്ക് പ്രശ്നമായി, അവിടെ അപ്പോൾ എല്ലാ മേഖലകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. എല്ലാ മേഖലയിലും മരുഭൂമികൾ വരുന്നു, തണൽ പോകുന്നു. നമുക്ക് ആ കമ്പനി, നമ്മുടെ ഏലമോ നമ്മുടെ റബ്ബറൊക്കെ എടുത്തിരുന്ന കമ്പനി ഇപ്പം എടുക്കണില്ല, തണൽ പോയി. കശുവണ്ടി എടുത്തിരുന്നവർ ഇപ്പോൾ വേണ്ടെന്ന് പറയണ്, അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് പറയണ്. കയറെടുത്തിരുന്നവർ സീസൺ കഴിഞ്ഞെന്ന് പറയണ്, അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് പറയുമ്പോൾ തണൽ പോകുന്നു. അപ്പോൾ തണൽ പോകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവർ ഉടനെ നമ്മളെന്ത് ചെയ്യും? നമ്മൾ തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കടയും വിലയും മേടിച്ചുകൊണ്ട് പണിക്കാരെ ഞങ്ങൾ പണി നിന്ന് പോയിട്ടില്ലെന്ന് അറിയിക്കാൻ വേണ്ടി കുറേ സാധനം ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഓർഡർ കിട്ടിക്കാണോ, ഓർഡർ കിട്ടിക്കാണോ. ഒരു ഓർഡറും ഇല്ല. ഞാൻ തോറ്റിട്ടില്ല എന്ന് പറയാൻ വേണ്ടി സാധനം ഉണ്ടാക്കി കടം മേടിച്ച് വീണ്ടും വീണ്ടും നമ്മൾ ഉൽപ്പാദനം നിർത്തും. അതായത് ഈ മരുഭൂമിക്കാലത്ത് മണ്ടത്തരങ്ങൾ കാണിക്കരുത്. അത് എളിമപ്പെടാൻ വേണ്ടി ദൈവം തന്നതാണ്. ദൈവത്തിന് ശരണപ്പെടാനുള്ള സമയമാണത്. അപ്പോൾ അത് വിനയപ്പെടാൻ പറഞ്ഞാൽ നിങ്ങളെ വിനയപ്പെടുത്താനാണെന്നാണ് പറയണത്. വിനയപ്പെടുത്താനും അപ്പം കൊണ്ട് മാത്രമല്ല, കശുവണ്ടിയും കൊണ്ടും കയറും കൊണ്ടും ഏലം കൊണ്ടും കുരുമുളക് കൊണ്ടും റബ്ബർ കൊണ്ടും മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടുമാണ്. അപ്പം നീ ദൈവത്തിലേക്ക് തിരിയാൻ പറഞ്ഞിരിക്കുകയാണ്. കാര്യം എന്താ? അപ്പം ഉണ്ടായാലും കശുവണ്ടി ഉണ്ടായാലും കയറുണ്ടായാലും കുരുമുളക് ഉണ്ടായാലും നമ്മൾ കുറച്ച് പൈസ കിട്ടും, നമ്മൾ ഭക്ഷണം കഴിക്കും, നമ്മൾ മരിക്കും, തീർന്നു. നിത്യത വരെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ മരുഭൂമി നമുക്ക് നേരത്തെ തരണത്. അല്ലെങ്കിൽ നിത്യത മരുഭൂമിയായി പോകും. അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് എളിമയോടെ അക്സെപ്റ്റ് ചെയ്തിട്ട് കർത്താവ് ശരിയാക്കും. കർത്താവ് ഒരിക്കലും അവനെല്ലാം നല്ലതുപോലെ ചെയ്യണമെന്നല്ലേ പറയണത്. 7:37 എടുത്തേ, മർക്കോസ് 7:37.
അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു,
അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു,
അവൻ എല്ലാ കാര്യങ്ങളും
അവൻ യേശു എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു.
നന്നായി ചെയ്യുന്നു.
അപ്പം അതാണ് ദൈവത്തിൻ്റെ ഒരു രീതി എന്താണ്? ദൈവം നല്ലതേ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു മോശത്തരം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും നിങ്ങൾ ഓർക്കണം, കർത്താവ് ശരണപ്പെട്ട് എളിമപ്പെട്ട് ആത്മാവിനെ കൊളസ്ട്രോളൊക്കെ മാറ്റി അഹങ്കാരമൊക്കെ മാറ്റി വിനയപ്പെട്ട് നല്ല കൃപയുടെ രക്തോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർത്താവ് വിഷയത്തിൽ ഇടപെടും. അങ്ങനെ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് the Lord. കണ്ട, ദൈവത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങളെല്ലാം മാറണം കണ്ടില്ലേ? രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ജെയ്സൺ മുട്ട എന്നുണ്ട് ലിവിങ് ബ്രെഡ് കൂടുമ്പോഴാണ് ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി ആശീർവദിക്കണത്. ഇന്റർവ്യൂ ഇന്ന് പോകും, ഇന്റർവ്യൂ പോകുന്ന എല്ലാവരും ആശീർവദിക്കുകയാണ്. അപ്പോൾ ജെയ്സൺ അതിനുശേഷം ഡൽഹി ഇൻ്റർവ്യൂവിന് പോവുകയാണ്. ഡൽഹിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്റർവ്യൂ പോകുമ്പോൾ ജെയ്സൺ പറയണത് ഞാൻ അര മണിക്കൂർ കസറിയെന്ന്. ആദ്യത്തെ അവർ ഇൻ്റർനാഷണൽ ഇൻ്റർവ്യൂ ആണ്. ആദ്യത്തെ 12 മിനിറ്റ്, എന്താ ആദ്യത്തെ 12 പേര് ചികിത്സാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. അവരാരും എടുത്തില്ല. സംസാരിക്കാൻ പോലും 2-3 പ്രാവശ്യം സംസാരിച്ച് അവരെല്ലാം 5-6 പേര് ഇന്റർവ്യൂ ഇരിക്കും. ഇന്റർനാഷണൽ ഇന്റർവ്യൂ അല്ലേ. ആദ്യത്തെ സെക്ഷനിൽ നോക്കുമ്പോൾ ആൾക്കാർ ചുരുരാന്ന് ഇന്റർവ്യൂവിന് പോകണതും കാണാം, ഇറങ്ങി വരുന്നതും കാണാം. എല്ലാം റിജക്റ്റഡ് ആണ്. ഭയങ്കര ഷാർപ്പ് ഇന്റർവ്യൂ ആണ്. ഞാൻ ചെന്നതിന് ശേഷം എന്നോട് അവരൊന്നും പറഞ്ഞില്ല. എന്നോട് സംസാരിക്കാൻ അനുഭവിച്ചു. ഞാൻ അരമണിക്കൂർ സംസാരിച്ചെന്ന് ചോദിക്കുന്ന എല്ലാത്തിനും മറുപടി പറഞ്ഞു. എന്നിട്ട് എല്ലാത്തിനും മറുപടി പറയുകയും ചെയ്തും എല്ലാം കഴിഞ്ഞ പറഞ്ഞു you are selected എന്ന്.
ഹല്ലേലൂയ.
അപ്പോൾ ദൈവമേഖല ഒരു മനുഷ്യൻ്റെ ജീവിതം തീർന്നിട്ട് തിരിച്ചു വന്ന കണ്ടില്ലേ? തീർന്നിട്ട് തിരിച്ചു വരികയാണ്. അപ്പം തീർന്നെന്ന് വിചാരിക്കുമ്പോൾ തീർന്നെന്നല്ല ശരിക്കും പറഞ്ഞാൽ ദൈവത്തിലേക്കുള്ള തിരിച്ചു വരവാണ്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ ഉടമ്പടിയിലൂടെ.
യേശുവേ സ്തുതി.
അവസാനം എന്താ ഈശോ പറഞ്ഞത്? തീർന്നെന്ന് വിചാരിക്കുമ്പോൾ, തീർന്നെന്ന് കരുതുമ്പോൾ അത് തീർന്നതല്ല, ദൈവത്തിലേക്കുള്ള തിരിച്ചു വരവാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന,
യേശുവേ സ്തുതി,
ഹല്ലേലൂയ, Hallelujah,
ആരാധന.
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
അപ്പോൾ ജെയ്സൻ്റെ കാലം എന്താ വെച്ച് കഴിഞ്ഞാൽ, ജെയ്സൻ്റെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മനുഷ്യൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞ തിരക്കി പിടിച്ച് നടന്ന് ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യാൻ. അപ്പം തിരക്കി പിടിച്ച് നടന്ന് ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് നാട്ടുകാരും വീട്ടുകാരും ചോദിക്കും, നിനക്കെന്ത് സംഭവിച്ചെന്ന് ചോദിക്കണത്. കാര്യം നല്ല ടൂറിസം സ്പോട്ടിൽ കട അടച്ചിട്ടിട്ട് ഇവൻ കർത്താവിൻ്റെ ജോലി ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഈ ഞായറാഴ്ച മുഴുവനും അല്ലാത്ത ദിവസം കിട്ടണ സമയത്തെല്ലാം ആ കുടുംബത്തിലുള്ള തന്നെ 10-20 പേരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ജെയ്സൺ പറയണത്, അവിടെ മുമ്പിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളല്ല സാക്ഷ്യം, ഞാൻ തന്നെയാണ് സാക്ഷ്യമെന്ന്.
അതായത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കണ്ടിട്ടല്ല അവർ ഉടമ്പടി എടുത്തത്, എന്താണ്? എനിക്കുണ്ടായ മാറ്റം കണ്ടിട്ടാണെന്ന്. ഞാൻ തന്നെയാണ് സാക്ഷ്യമെന്ന്. അതാണ്. അതായത് ഉടമ്പടി ഒരു വ്യക്തിക്കുണ്ടാക്കുന്ന മാറ്റങ്ങളെ, അവരിപ്പോൾ അശുദ്ധ സംഭാഷണങ്ങളില്ല, എല്ലാവരോടും സ്നേഹമായി പെരുമാറും, സഹായിക്കേണ്ടവരെ തിരക്കി പിടിച്ച് നടന്ന് സഹായിക്കും, സുവിശേഷ വേല ചെയ്യുന്നതിന് കൊതിയോടും ആർത്തിയോടും കൂടി നടന്ന് സുവിശേഷ വേല ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് ജേസൻ്റെ മനസ്സിൽ മാതാവ് ഒരു കാര്യം കാണിച്ചു. കാര്യം പരിചയമുള്ള രണ്ട് കന്യ ഒരു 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 ഭാര്യയും ഭർത്താവും പിരിഞ്ഞ് താമസിക്കുകയാണ്. കാര്യം അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. പക്ഷെ ഇപ്പം കണ്ട തമ്മിൽ കുത്തിക്കൊല്ലും. ഭർത്താവ് ഭാര്യയെ കൊല്ലാൻ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെപ്പോഴും ഓർത്താ പ്രണയമൊക്കെ പറഞ്ഞ് ഭ്രാന്തി പിടിച്ച് നടക്കുന്ന ആൾക്കാർ ഓർക്കുക, അതിപ്പോഴത്തെ ഒരു ആവേശമാണ്. ആവേശം കെട്ടടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ആരാണെന്നൊക്കെ മനസ്സിലായി, അവരാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു കുന്തവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം കൊല്ലാൻ നടക്കുകയാണ്. പണ്ട് അവരെ കെട്ടിക്കാത്തവരെ കൊല്ലാൻ നടന്ന പാർട്ടിയാണ് ഇപ്പം തന്നെത്താൻ തമ്മിൽ കൊല്ലാൻ നടക്കുകയാണ്. അപ്പം ജെയ്സനോട് മാതാവ് പറഞ്ഞ് അവരെ ഒന്ന് പോയി കാണാൻ പറഞ്ഞ്. കാര്യം ഭർത്താവ് ഇടയ്ക്ക് ഭാര്യ 35 വയസ്സേ അവർക്കുള്ളത്, പേടിച്ച മറ്റേ മരുമകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്, മരുമകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അപ്പോൾ അത്രയും വിഷമത്തിലാണ് അവർ താമസിക്കുന്നത്, സങ്കടപ്പെട്ട് താമസിക്കുകയാണ്. അപ്പം പല ആൾക്കാരും പോലീസും പാർട്ടിയും പള്ളിയും ഒക്കെ ഇടപെട്ടിട്ട് ഈ വിഷയത്തിൽ തീരുമാനമില്ല. ഇപ്പം ജേസൻ്റെ അത് ദൈവത്തിന് ഈ ഉപവിപ്രവർത്തനം സുവിശേഷ പ്രവർത്തനം എന്നൊക്കെ പറയണതേ, ദൈവം എപ്പോഴും നോക്കണത് പ്രൊഫഷണലി they are okay ആണോ, അവർക്കത് ചെയ്യാൻ ബാധ്യത ഉണ്ടായിട്ട് അവർ ചെയ്യണതല്ല കാര്യം, മറിച്ച് അവർക്കതൊരു വിളി ഉണ്ടാകണം. വിളിയും ബാധ്യതയും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ കടലോരത്തൊരു അനക്കം ഉണ്ടായി ഓടിച്ചെല്ലും, എന്താ കാര്യം? അതെൻ്റെ വിളിയാണ്. ഞാൻ തുടങ്ങിയത് അവിടുന്നാണ്, ഞാൻ അവിടെ നിന്നാണ് കടലിൽ നിന്നാണ് തുടങ്ങിയത്, അതെൻ്റെ വിളിയാണ്. ആര് കടലം തിരക്കില്ല, ഞാൻ പോയി തിരക്കും. കാര്യം ഞാനൊരു ഓഫീസിൽ ഇരിക്കുന്നത് കൊണ്ടല്ല ഞാൻ തിരക്കണത്. ചിലർക്ക് ഓഫീസ് കൊടുത്താൽ മാത്രമേ അവരതിൻ്റെ അകത്ത് വരും. ഇപ്പോൾ വില്ലേജ് ഓഫീസർ വരും, തഹസിൽദാർ വരും, because അവർക്ക് അതിൻ്റെ ഓഫീസുണ്ട്, അതുകൊണ്ട് വരുന്നതാണ്. ആ ഓരോ ഓഫീസില്ലെങ്കിൽ ഞാൻ പോകും. എന്താ കാര്യം? അത് വിളി വേറെ, ബാധ്യത വേറെ. ബാധ്യത എന്ന് പറഞ്ഞാൽ നമുക്കൊരു തന്നെ ഒരു ഒഫീഷ്യാലിറ്റി ഉള്ളതുകൊണ്ട് നമുക്കൊരു ബാധ്യതയുണ്ടാകും. വിളി വേറെയാണ്. ഉപവി എന്നൊക്കെ പറയുന്നതൊരു വിളിയാണ്. ഇപ്പം ജേസനെ സംബന്ധിച്ചിടത്തോളം വിളിയാണിത്. കാര്യം ഒരു വ്യക്തി, ക്രിസ്തു വിവാഹിയായ വ്യക്തി പ്രത്യേകിച്ച് അവർ പിരിഞ്ഞ് താമസിക്കുന്ന പാപത്തിൻ്റെ മേഖലയിലാണ് അവർ താമസിക്കുന്നത്. അപ്പം തമ്മിൽ കണ്ട കൊല്ലാൻ നടക്കുന്ന ആൾക്കാരെ എങ്ങനെ യോജിപ്പിക്കാൻ? എല്ലാവരും പരാജയപ്പെടുകയാണ്. കാര്യം ആ മിഷണറി അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പം ജെയ്സ് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് കിട്ടിയ ഒരു ധ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുള്ളിക്കാരൻ വചനം തുറന്നിട്ട്, മാതാവേ ഞാനിതിന് പോണോ വേണ്ടയോ എന്ന് ചോദിക്കും.
എന്നിട്ട് കണ്ണടച്ചിട്ട് ബൈബിള് കുത്തിവെക്കും. കുത്തി നോക്കുമ്പോൾ, ബൈബിൾ നോക്കുമ്പോൾ മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ പോണത് കാണും. അപ്പം നമ്മൾ ദൈവത്തെ അന്വേഷിച്ചാൽ എന്താണ്? ദൈവം സമീപസ്ഥനാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടെ നിന്ന് take the bread of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
സങ്കീർത്തനം 145:18.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്,
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഏറ്റു പറഞ്ഞേ, തന്നെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
ഹൃദയ പരമാർത്ഥതയോടെ,
ഹൃദയ പരമാർത്ഥതയോടെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, കർത്താവ് സമീപസ്ഥനാണ്.
വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
വാക്ക് കണ്ട സെസ് ചെയ്തിരിക്കുകയാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കല്ല, പിന്നെ ആർക്കാണ്? ഹൃദയ പരമാർത്ഥതയോടെ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടനെ പോയിട്ട് അപ്പം തന്നെ എന്നാ അച്ഛൻ പറഞ്ഞല്ലേ എന്നാ കുത്തിയേക്കാന്ന് വിചാരിച്ചിട്ട് കണ്ണ് ബാബാ അടിച്ചിട്ട് കുത്തും, ബൈബിളും കീറിപ്പോവും. അതെന്താ കാര്യം? ഹൃദയ പരമാർത്ഥതയുള്ള ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ, ഒക്കുവോ ഒക്കുവോ നോക്കാൻ വേണ്ടി. അതല്ല ഹൃദയ പരമാർത്ഥ. ഇത് പരമാർത്ഥതയുണ്ട് ഇതിൻ്റെ അകത്ത്. എന്താ പരമാർത്ഥത എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് ചെയ്യണം? ഇയാളെ കൊല്ലാൻ നിൽക്കുകയാണ്, വൈഫിനെ കണ്ടാ കൊല്ലാൻ നിൽക്കുകയാണ്. അയാളടുത്ത് വൈഫിനെ കൊണ്ടുവന്ന കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിത്വം പറയണ്ടേ? അപ്പം അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിട്ട് ബൈബിള് കൈവെക്കുമ്പോൾ കാണുന്നത് മറിയം എലിസബത്തിൻ്റെ വീട്ടിലോട്ട് പോണതാണ്. അപ്പോൾ മനസ്സിലായി, നേരെ ഈ മനുഷ്യൻ ഈ ഭർത്താവിൻ്റെ അടുത്ത്, കൊല്ലാൻ നിൽക്കുന്ന ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലും. ചെന്നിട്ട് നേരെ സംസാരിക്കും. കർത്താവിനാൽ അയക്കപ്പെട്ടവനായിട്ട് സംസാരിക്കും. രണ്ട് കർത്താവിനാൽ അയക്കപ്പെട്ടവൻ സംസാരിച്ചു കഴിഞ്ഞാൽ ആളെ പെട്ടെന്ന് ഫ്ലാറ്റാകും. പിശാചിൻ്റെ പരിപാടി അതാണല്ല. കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ അവൻ പതുങ്ങത്തില്ലേ? ചൈതന്യം കാണുമ്പോൾ പതുങ്ങുമില്ല. അപ്പോൾ ഉടനെ അയാൾ പതുങ്ങി. അയാൾ പറഞ്ഞ് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു അകന്ന് പോയെന്ന് പറയും. അപ്പോൾ ജേസൺ പറയും, ഒരു ശരി, നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോകും. വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഈ ഇത്തരം കൊല്ലാനിരിക്കണ ഭർത്താവിനെ വൈഫിൻ്റെ വീട്ടിൽ നേരത്തെ കൊണ്ടുവരിക. വൈഫിൻ്റെ വീട്ടിലല്ല, മരുമകൻ്റെ വീട്ടിൽ കൊടുക്കുകയാണ്. അപ്പം മരുമകനും മകളും കൂടി പറയും, എൻ്റെ അമ്മേനെ തന്നുവിടത്തില്ലേ, അവർ കൊല്ലുമോ കൊല്ലുമെന്ന് പറയും. അപ്പം ജേസൺ പറയും, മാതാവ് വിളിച്ചിട്ടാ വരുന്നത്, കൊല്ലണേ കൊല്ലട, തിന്നണ തിന്നട, ജീവിക്കണം ജീവിക്കുക, അപ്പം അമ്മ ജീവിപ്പിക്കുമെന്ന് പറയും. അപ്പം ആ വിഷയത്തിൽ കൃത്യമായ മറുപടിയാണ് പറയണത്. അല്ലാതെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നല്ല പറയണത്, കട്ടാണ്ടായിട്ടാണ് പറയണത്. മാതാവാണിത് വിളിച്ചിരിക്കണത്, അതുകൊണ്ട് കൊല്ലാൻ പറ്റത്തില്ല എന്ന് പറയും. ഉടനെ അവർ ഇറങ്ങി വരും. അവരിറങ്ങി വന്നിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കും. ഇപ്പം കുറേ നാളായി അവർ ഒരുമിച്ച് ജീവിക്കുകയാണ്. അതാണ് സുവിശേഷ വേല എന്ന് പറയുന്നത്.
ഇതാണ് ഒരു ഉടമ്പടിയിലൂടെ ഉണ്ടാകുന്ന സുവിശേഷ വേല. ഇതാണ് ഇപ്പം മനസ്സിലായി അതായത് ഈ ആഴ്ചയിൽ നടന്ന ഏറ്റവും നല്ല സാക്ഷ്യങ്ങളൊന്നാണ്. സാക്ഷ്യത്തിൻ്റെ കാലാവസ്ഥകളുടെ പോക്ക് കണ്ടില്ലേ, അത് തന്നെ ഒരു ധ്യാനമാണ്. അത് ഉടമ്പടി സാക്ഷ്യമെന്ന് ഞാൻ പറയത്തില്ല, ടിഷൻ നടത്തിയ ഒരു ഉടമ്പടി ധ്യാനമാണ്. കാര്യം ഓരോ സെക്ഷനിലും വളരെ ധ്യാനിപ്പിക്കണം നമുക്ക് തോന്നത്തില്ല, പക്ഷെ ധ്യാനം കൂടി ഇഫക്റ്റ് നമുക്കുണ്ടാകും. നിങ്ങളിന്ന് ഇന്നപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ കണ്ടേക്കണത് ധ്യാനിപ്പിക്കണം നമുക്ക് തോന്നത്തില്ല, പക്ഷെ നമുക്കൊരു ധ്യാനം കൂടിയ കത്താർസിസ് ഉണ്ടാകും, ഒരു സ്പിരിച്വൽ കത്താർസിസ്. കാര്യം ഇതൊക്കെ ഇങ്ങനെയാണെന്നും ഇങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിലും, അതായത് ഉടമ്പടിയുടെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ് ഈ സാക്ഷ്യം എന്ന് പറയണത്. കാര്യം അത്രയ്ക്ക് സുന്ദരമായ രീതിയിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞപ്പോൾ, അദ്ദേഹത്തിന് വിസ വന്നു കഴിഞ്ഞപ്പോൾ വൈഫിൻ്റെ കാര്യം സക്സസ്സായി. കുറേ നാളായിട്ട് പെൻഡിങ്ങിൽ കിടന്ന വൈഫിൻ്റെ ജോലി സെറ്റായി. കണ്ടു നോക്കിയേ. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എന്താ പറയണമെന്നറിയാവോ? വൈഫിൻ്റെ കാര്യം ആദ്യം സെറ്റാകാതിരുന്നതിൻ്റെ കാരണം എന്നെ ആ ഉടമ്പടി കാശും കളഞ്ഞു പോയതെല്ലാം എന്താണ്, എന്നെക്കൂടി വിശുദ്ധീകരിക്കാൻ ദൈവം ആഗ്രഹിച്ച കൊണ്ടാണ് ആദ്യത്തെ കാര്യങ്ങൾ നടക്കാതെ പോയെന്ന്. എന്തൊരു ജ്ഞാനമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, കുടുംബത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുന്ന ഉടമ്പടി എന്ന പദ്ധതി ഞങ്ങൾക്ക് നൽകിയതിന് പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ,
സ്വർഗീയ പൊന്മലരേ,
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് അച്ഛൻ ആദ്യം പറഞ്ഞതിൻ്റെ കാരണം. ഉടമ്പടിയിൽ എപ്പോഴും നമ്മുടെ റിസ്ക് എന്ന് പറയണത് നമ്മളെ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കണം. അതിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വെയിലത്തോ മഴയത്തോ എപ്പോഴാണ് ഈ പത്രമൊക്കെ കൊണ്ട് കൊടുക്കണം. പേരപ്പിക്കാൻ വേണ്ടി കൊടുക്കുകയെ ചില ആൾക്കാർ, അവിടെയും കൊടുത്ത് കണ്ടാ, അവിടെയും കൊടുത്ത് ഇവിടെയും കൊടുത്ത് എത്ര പെട്ടെന്ന് ആ 18 നമ്മുടെ കൈ നമ്മുടെ ഉത്തരവാദിത്തം തീർന്നു. സൈക്കിൾ വന്ന് ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കുക, എൻ്റെ പേര് കുറ്റമില്ല, 1 2 3. അങ്ങനെ പത്രം കൊടുക്കണവരുണ്ട്. അങ്ങനെ പത്രം കൊടുക്കുക, എൻ്റെ പേര് കുറ്റമില്ല, ഞാൻ 18 പേർക്ക് കൊടുത്ത്. ഇത് അങ്ങനെയല്ല, ചില ആൾക്കാർ നിന്ന് അവരുടെ അനുഭവങ്ങൾ പറയും.
ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണ്? പത്രം കൊടുപ്പ് തന്നെയാണ് ഉടമ്പടിയിൽ. എന്താ കാര്യം? മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. അതാണ് ഇതിനകത്ത് മെയിൻ സംഭവം. നിങ്ങളുടെ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് 3 മാർക്കാണ്, സുവിശേഷ വേലയ്ക്ക് 20 മാർക്കാണ് ഉള്ളത്. അതാണ് വ്യത്യാസം വന്നിരിക്കണേ. ഇവിടെ ഞാൻ പത്രം കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമേ അമ്മ എന്നോട് പറഞ്ഞ് പത്രപ്രേക്ഷിതത്വം തുടങ്ങണം എന്ന് 2013 പറഞ്ഞാണ്. ഞാൻ വേളാങ്കണ്ണി നിൽക്കുമ്പോൾ വിജയകുമാറിനോട് ഞാൻ പറഞ്ഞു, അമ്മ പത്രപ്രേക്ഷിതത്തെക്കുറിച്ച് ഹോസ്പിറ്റൽ മിഷനെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പം തഞ്ചാവൂരിൽ നിന്ന് ഞങ്ങൾ കോയമ്പത്തൂരേക്ക് കയറി പോകുമ്പോൾ തിരിച്ച് കോയമ്പത്തൂരേക്ക് വരുമ്പോൾ വിജയകുമാർ ചോദിച്ചു, നമ്മൾ ഹോസ്പിറ്റൽ മിഷൻ നടത്തുമെന്ന് പറയുമ്പോൾ നമ്മളൊരു മിഷൻ ഹോസ്പിറ്റൽ സ്ഥാപിക്കുമല്ലേ ചാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മിഷൻ ഹോസ്പിറ്റലൊന്നും നമ്മുടെ പരിപാടിയല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ സുവിശേഷ വേല ചെയ്യും, അതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് പത്രം കൊടുത്തു വിടും ഫ്രീ ആയിട്ട്. അപ്പോൾ ഉടനെ വിജയകുമാർ സാറ് 10,000 രൂപയുടെ 10,000 പത്രം അടിക്കാനുള്ള പൈസ തന്നു. ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്ന് തങ്കച്ചനൊക്കെ വിളിച്ചു കൂട്ടി എല്ലാവരും സണ്ണി എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ജോമോളെല്ലാം കൂടിയിട്ട് തുടങ്ങി പരിപാടി. പത്രം കൊടുക്കാനുള്ളവർ പ്രാർത്ഥിച്ചു കൊടുക്കാനുള്ളവർ വരാൻ പറഞ്ഞു. വരാൻ വന്നത് പകുതി മാത്രമേ കത്തോലിക്സ് വരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പകുതിയോളം വന്നവരെല്ലാം നോൺ ക്രിസ്ത്യൻസ് ആയിരുന്നു. അവർ എല്ലാ സ്ഥലങ്ങളിലും പോയി കണ്ണ് കാണാൻ മേലാത്ത അപ്പാപ്പന്മാരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പത്രം വായിച്ചു കൊടുത്തവർ. കാര്യം എന്താണ്? വിശേഷ വിദ്യയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് വേണം നമ്മൾ ഈ സംഭവം ചെയ്യാൻ. കർത്താവ് ചോദിക്കണത് എന്താണ്? നിങ്ങളെ ചോദിക്കുന്നിടത്തോളം തന്നെ കൊടുത്തോടത്തോളം തന്നെ തിരിച്ചു കിട്ടുമെങ്കിൽ പാപികളും പാപികൾക്ക് കടം കൊടുക്കത്തില്ലേ? നിങ്ങൾ വിശേഷ വിദ്യ എന്താണ് ചെയ്യണം? എല്ലാ കാര്യങ്ങൾക്കും എക്സ്ട്രാ എന്താണ് ചെയ്യണമെന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഉടമ്പടിയിലുമുള്ള ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് വേണം ഉടമ്പടി ചെയ്യാൻ. എക്സ്ട്രാ എന്താണ് ചെയ്യണത്? ഇവിടുന്ന് പറയണ കാര്യങ്ങളല്ല. നിങ്ങൾ ദൈവത്തെ കണ്ടെത്തി കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയിൽ അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന തനത് പ്രേക്ഷിത പ്രവർത്തനങ്ങളുണ്ട്. അതാണ് നിങ്ങളെ രക്ഷപ്പെടുത്തത്തുള്ളത്.